നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 സെപ്റ്റംബർ മാസം 14-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആധാർ കാർഡ് സൗജന്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാനായി പലവട്ടം കേന്ദ്ര സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനായി അവർ ഒരു അവസാന തീയതി നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് പലപ്പോഴായിട്ട് നീട്ടി നൽകി ഇപ്പോൾ സെപ്റ്റംബർ 14 വരെ എത്തിയിരിക്കുകയാണ്. ഞെട്ടേണ്ട, അതായത് നാളെ തന്നെയാണ് ഈ അവസാന തീയതി. നിങ്ങളുടെ 10 വർഷം പഴക്കമുള്ള ആധാർ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനും അതിൽ തെറ്റുകൾ തിരുത്താനുള്ള അവസാന തീയതിയാണ് സെപ്റ്റംബർ 14. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യും വരെ ഈ തീയതി സർക്കാർ നീട്ടി നൽകിയിട്ടില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ പലതവണ സർക്കാർ ഇക്കാര്യത്തിൽ ഉദാസീനത കാണിച്ചുവെങ്കിലും ഇനിയും ഒരു ആനുകൂല്യം ഇക്കാര്യത്തിൽ ലഭിക്കാനിടയില്ലെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ ഇനി പൊളിക്കേണ്ടി വന്നേക്കില്ലെന്ന് റിപ്പോർട്ട്. 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ പൊളിക്കുന്ന സ്ക്രാപ്പേജ് നയത്തിൽ വർഷക്കണക്ക് ഒഴിവാക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. കാലപ്പഴക്കം നിർണ്ണയിക്കാനായിട്ട് വർഷത്തിന് പകരം മലിനത്തോത് നിശ്ചയിക്കുന്നതായിരിക്കും. നിശ്ചിത പരിധിക്ക് മുകളിൽ മലിനീകരണ തോത് ഉയർന്ന വാഹനങ്ങൾ പൊളിക്കേണ്ടി വരും. ഇതിനായിട്ട് നിയമ ഭേദഗതി കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. പുതിയ കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ വികസിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സർക്കാരെന്ന് ഗതാഗത മന്ത്രാലയ സെക്രട്ടറി അനുരാഗ് ജെയിൻ പറഞ്ഞു. 2021 പുതിയ പൊളിക്കൽ നയം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം 1 ലക്ഷത്തിലധികം വാഹനങ്ങളാണ് രാജ്യത്ത് പൊളിച്ചത്. കേരളത്തിലാകട്ടെ 2253 വാഹനങ്ങളും. 2021 ഓഗസ്റ്റിലാണ് പഴയ വാഹനങ്ങൾ പൊളിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ നാഷണൽ വെഹിക്കിൾ സ്ക്രാപ്പേജ് പോളിസിക്ക് രൂപം നൽകിയത്. രാജ്യത്ത് കാലാവധി കഴിഞ്ഞതും മലിനീകരണം ഉണ്ടാകുന്നതുമായിട്ടുള്ള വാഹനങ്ങൾ പരിസ്ഥിതി സൗഹൃദപരമായിട്ട് നിർത്തലാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പോളിസി പ്രഖ്യാപിച്ചത്. ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്ക്രാപ്പേജ് പോളിസി പ്രാബല്യത്തിൽ വരും. ഇതോടെ നിർബന്ധിത ഫിറ്റ്നസ് ടെസ്റ്റിന് വിധേയമാക്കേണ്ടി വരികയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണസമ്മാനമായിട്ട് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഇന്നലെ സെപ്റ്റംബർ 12 മുതൽ തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ പലർക്കും ഒരു ഗഡു മാത്രമാണ് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഒരു ഗഡു ലഭിച്ചവരും ഇനി തുക ലഭിക്കാത്തവരും എല്ലാവരും തന്നെ ഈ ഒരു അറിയിപ്പ് കൂടി ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസത്തെ 1600 രൂപയും കുടിശ്ശിക പെൻഷൻ തുകയായിട്ടുള്ള ഒരു ഗഡു 1600 രൂപയും കൂടി ചേർത്താണ് 3200 രൂപ നമുക്ക് ഒരുമിച്ച് വിതരണം ചെയ്യുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1600 രൂപയുടെ 2 ഗഡുക്കൾ ഏതാനും മിനിറ്റുകളുടെ വ്യത്യാസത്തിലോ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലോ ചിലപ്പോൾ ഒരുപക്ഷെ ദിവസങ്ങളുടെ വ്യത്യാസത്തിലോ ആയിരിക്കും ഇത്തവണ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയെന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ തന്നെ നൽകുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ രണ്ടാമത്തെ ഗഡു എല്ലാവർക്കും തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. എന്നാൽ വീടുകളിലേക്ക് സഹകരണ സംഘ ജീവനക്കാർ വഴി പെൻഷൻ ലഭിക്കുന്നവർക്ക് 3200 രൂപ ഒരുമിച്ചായിരിക്കും ലഭിക്കുക. ഇതിൻ്റെ വിതരണം 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്.
സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ തുക എത്തുന്നത്. ഇനി അതോടൊപ്പം തന്നെ ചിലർക്ക് കേന്ദ്ര വിഹിതം യഥാക്രമം 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. ഈ തുക ഇപ്പോൾ സാങ്കേതിക കാരണങ്ങളാൽ തന്നെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന ആ സമയങ്ങളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയേക്കില്ല. സംസ്ഥാന വിഹിതം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത ശേഷം 2-3 ദിവസത്തിന് ശേഷമായിരിക്കും കേന്ദ്ര വിഹിതം നിങ്ങൾക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുക. കേന്ദ്രവിഹിതം ഉള്ളവർക്ക് കേന്ദ്രവിഹിതം ലഭിക്കുവാനായിട്ട് ഏതാനും ദിവസങ്ങൾ താമസിക്കുന്നുള്ളൂ എന്ന കാര്യം കൂടി ഈ സമയം അറിയേണ്ടതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ വൻ വർധനവുണ്ടായിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച സെപ്റ്റംബർ 13-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 120 രൂപയും പവന് 960 രൂപയുമാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 6825 രൂപയിലും പവന് 54,600 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.